പ്രേക്ഷകർക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ കാണുന്നത് V P S Lakeshore presents S K N forty from Muvattupuzha. This is co presented by Lulu Group India, Ujala fabric conditioner, co powered by myG Future, Xylem learning app, Indian Institute of Commerce, Lakshya, the Leela Kovalam, a Raviz Hotel, celebrating partners Joy Alukkas, Jain deemed University Kochi, V K C Dabon, Swayamvara Silks, NIMS, a unit of N J Educational Trust, M G M Education Institutions, Medimix, Penny's Royal Tours Private Limited, Region Care, Rich Max Finvest, G Tech Computer Education, Milma, New Rajasthan Marbles. Thank you, thank you my dear guys. നിങ്ങളുടെ സഹായം കൊണ്ടാണ് ഈ യാത്ര നമുക്ക് നടത്താൻ കഴിയുന്നത്. ഒരുപാട് ജനങ്ങൾ ക്ലേശഭരിതരാണ്. ഈ യാത്രയിലുടനീളം നമ്മളവരെ കാണുന്നുണ്ട്. അവരെയൊക്കെ സഹായിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യവും നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഉദാരമനസ്കരായ ഒരുപാട് ആളുകളിൽ നിന്ന് സാമ്പത്തിക സഹായമൊക്കെ തേടി തന്നെയാണ് ഞങ്ങൾ ഈ ആളുകളെ സഹായിക്കുന്നത്. ഭവനരഹിതരായ ഒരുപാട് ആളുകൾ വീട് ജപ്തി എന്നൊക്കെ പറഞ്ഞൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ John Mary Antony, Joyce Mary Antony from Muvattupuzha municipality. Joyce, യഥാർത്ഥത്തിൽ ഈ മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും എങ്ങനെയാണ് ഈ എം ഡി എം എ പോലുള്ള രാസലഹരി പ്രചരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇപ്പൊ ഈ ദിവസങ്ങളിലൊക്കെ ഇതിന്റെ വർധനവ് വളരെ അധികമായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ ഏറ്റവും ഒരു സങ്കടകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് ഇതിന് എന്ത് ഇനിഷ്യേറ്റീവ് എടുക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഇപ്പോൾ യുവതലമുറ എന്ന് പറയുന്നത് ലഹരിയുടെ പിടിയിൽ തന്നെയാണ്. പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യം, മാതാപിതാക്കൾ ഇതിനെ ഇപ്പൊ മക്കൾ ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കാൻ, അങ്ങനെയല്ല എന്ന് എതിർക്കാനായിട്ടുള്ള ഒരു ഒരു നിലപാടാണ് മാതാപിതാക്കൾ. അപ്പൊ ഇതിനെനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അവയർനെസ് കൊടുക്കേണ്ടത് മാതാപിതാക്കൾക്ക് തന്നെയാണ്. ലഹരി എന്ന് പറയുന്ന ഒരു വിപത്തിനെ തുടച്ചു നീക്കാനായിട്ട് തീർച്ചയായിട്ടും ഓരോ സ്ത്രീകളും രംഗത്തിറങ്ങണം എന്നാണ് പറയുന്നത്. ഒരു ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്താണ് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ തന്നെയാണ്
ഇപ്പൊ റെയ്ഡൊക്കെ ഒരുപാട് കൂടി, ഒരുപാട് പിടിക്കുന്നുണ്ട് ഇപ്പോ.
ആ ഈ ഒരു സാഹചര്യത്തിലുണ്ട്. പക്ഷെ ഇത് എപ്പോഴാണ് വൈകിയ സമയത്താണ് ഇറങ്ങുന്നത്. കാരണം ജനങ്ങളുടെ സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ എത്രയധികം കുറ്റകൃത്യങ്ങളാണ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കണം. ഇരുപത്തഞ്ചുകാരൻ അഞ്ച് അംഗങ്ങളെ കൊല്ലുന്നു, പതിനാലുകാരൻ പന്ത്രണ്ടുകാരിയെ പീഡിപ്പിക്കുന്നു, സഹോദരിയെ പീഡിപ്പിക്കുന്നു. ഇതൊക്കെ കണ്ട് ലഹരിയുടെ പിന്നിൽ, ലഹരിയിൽ കൂടെയാണ് ഇതൊക്കെയുള്ള കുറ്റകൃത്യങ്ങൾ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കി ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയതോടുകൂടിയാണ് ഗവൺമെന്റ് ചെറിയൊരു നടപടിയെങ്കിലും സ്വീകരിച്ചു തുടങ്ങിയത്.
അത് മൂവാറ്റുപുഴ മുനിസിപ്പാലിറ്റിയിൽ അംഗമാണല്ലോ, കൗൺസിലറല്ലേ? അപ്പൊ നിങ്ങളെന്താ ചെയ്യുന്നത് മുനിസിപ്പാലിറ്റി?
തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് അവയർനെസ് പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. അതിനുവേണ്ടി തീർച്ചയായിട്ടും പോലീസ് ഡിപ്പാർട്ട്മെന്റുമായിട്ട് ചേർന്ന് മുനിസിപ്പാലിറ്റി ഒരുപാട് മുൻപോട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ നമ്മൾ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്.
Thank you Joyce. നമുക്ക് എക്സൈസിനോട് ചോദിക്കാം, എസ് ഐയോടും ചോദിക്കാം. അല്ല, ഈ നമ്മുടെ ഈ മൂവാറ്റുപുഴയിൽ ഈ എം ഡി എം എ പോലുള്ള രാസലഹരികൾ പടരുന്നുണ്ടോ?
മുൻ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ലഹരി കേസുകൾ കൂടുതലായിട്ട് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെ നമ്മൾ എല്ലാ തരത്തിലുള്ള ജാഗ്രത പുലർത്തി വരുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും മറ്റ് എല്ലാ ജനവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും വിവരങ്ങൾ കൃത്യമായിട്ട് ശേഖരിച്ച് ഈ മാസം തന്നെ നമ്മൾ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ഇനത്തിൽപ്പെട്ട നാൽപ്പത് gram M D M A ഒരു ഫോർ രജിസ്റ്റേഡ് കാറുമായിട്ട് വന്ന് മൂന്ന് പ്രതികളെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ റിമാൻഡിലാണ്. അതൊരു ഏറ്റവും പുത്തൻ പുതിയ കാറുകൾ നോൺ രജിസ്റ്റേർഡ് ആയിട്ട് തന്നെ എടുത്തിട്ട് ഒരു നമ്മൾ പരിശോധിച്ചപ്പോൾ ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം കിലോമീറ്റർ തന്നെ ബാംഗ്ലൂർ ഒക്കെ ഓടിയിട്ടുള്ള ഒരു സാഹചര്യം. അപ്പോൾ ഏറ്റവും പുതിയ കാറുകളിലൊക്കെ നമ്മുടെ യുവാക്കൾ യുവാക്കൾക്ക് വിദ്യാർത്ഥികൾക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള ലഹ മാഫിയ പ്രവർത്തിക്കുന്നതായിട്ട് അത്തരം മാഫിയ കേന്ദ്രീകരിച്ച് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തൊട്ട് രണ്ട് ദിവസം മുമ്പ് ഒരു പരിശോധന നടത്തിയിരുന്നു. അതേ കേസുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരു മൂന്ന് പേരെ കൂടി കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മൂന്ന് പേർക്ക് ഒരു കേസ് വളരെ ശക്തമാണ്.
പരിശോധനകൾ ശക്തമാണ് അല്ലേ? നമ്മുടെ ഈ മൂവാറ്റുപുഴ പോയപ്പോഴേ നമ്മുടെ ബസ് സ്റ്റേഷനിൽ ചില മറ്റുള്ള സംസ്ഥാനത്ത് വെച്ചാൽ തൊഴിലാളി അധിവസിക്കുന്ന പ്രദേശത്തൊക്കെ ഇത്തരം ലഹരി സൂക്ഷിക്കുന്നു, അവർ ഉപയോഗിക്കുന്നു എന്നൊക്കെ ആൾക്കാർ പരാതി പറഞ്ഞു. അതിനെതിരെ നമ്മളിപ്പോൾ നമ്മൾ ഈ തൊഴിലാളികളെ നമുക്ക് വേണം, അതേസമയം ഇവർ ലഹരി വാഹകരായി മാറാനും പാടില്ല.
ഈ പ്രദേശങ്ങളിൽ മറ്റു സംസ്ഥാന തൊഴിലാളികൾ ഒരുപാട് പേര് ജോലി ചെയ്യുന്ന പ്രദേശമാണ്. അവരുമായി ബന്ധപ്പെട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ റെയ്ഡുകൾ നടത്തുന്നുണ്ട്. മുൻപ് ലഹരി കേസിൽ പ്രതിയായിട്ടുള്ള ഒരു ഒന്ന് രണ്ട് പേരെ മേജർ കേസിൽ പ്രതിയായിട്ടുള്ള ഇവിടുന്നും മാറി നിന്നിട്ടുള്ള ആളുകൾ ഒരാളെ അറസ്റ്റ് ചെയ്ത് നമ്മൾ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. മുൻപ് ഒരു നൂറ്റി ഇരുപത് ഗ്രാം ഹെറോയിൻ കേസിൽ പ്രതിയായിട്ടുള്ള ഒരു അന്യസംസ്ഥാന തൊഴിലാളി ഇവിടുന്ന് മാറി നിന്നിട്ട് ഒളിവിലായിട്ട് നമ്മൾ അയാളെ അറസ്റ്റ് ചെയ്ത കേസിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. അവരുടെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച്, അവർ താമസിക്കുന്ന സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസും എക്സൈസും നല്ല നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്.
Thank you, thank you Krishnakumar. അപ്പോൾ സബ് ഇൻസ്പെക്ടർ കൂടിയാണ്. താങ്കളുടെ പേര് സി വി അച്യുതൻ, പേര് സ്റ്റേഷൻ എസ് ഐ ആണ്.
നമസ്കാരം. മൂവാറ്റുപുഴ പോലീസ് സ്റ്റേഷനിലെ പബ്ലിക് റിലേഷൻ ഓഫീസർ.
ഓക്കെ, അപ്പോൾ മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും ഈ എം ഡി എം എ പോലുള്ള മാരക ലഹരി വ്യാപനം എത്രമാത്രമുണ്ട്?
മൂവാറ്റുപുഴയിലും പരിസര പ്രദേശങ്ങളിലും കർശനമായ നടപടികളും അതുപോലെ തന്നെ കൃത്യമായ റെയ്ഡുകളും എല്ലാം നടത്തി പൊതുജന സഹകരണത്തോടെ പൊതുജന പിന്തുണയോടെ വളരെ ശക്തമായിട്ട് പോലീസും എക്സൈസും നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുകയാണ്.
നിങ്ങൾ കമ്പൈൻഡ് ആണോ ഓപ്പറേഷൻ ഇപ്പോൾ?
ഓപ്പറേഷൻ കംപ്ലൈ കമ്പൈനായിട്ട് നടത്തേണ്ട, കൂടാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നടത്തുന്നുണ്ട്. വളരെ ശക്തമായ നടപടികളാണ്. കൂടാതെ പൊതുജനങ്ങളുടെ പിന്തുണ വളരെ വലുതാണ് ഈ പ്രദേശത്ത്. എല്ലാ പൊതുജനങ്ങളെ അറിയിക്കാൻ ഞങ്ങളുടെ യോദ്ധാവാപ്പിന്റെ പ്രസക്തി എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും റെസിഡൻസ് അസോസിയേഷനുകളിലും അതുപോലെ തന്നെ വനിതാ കൂട്ടായ്മകളിലും ഞങ്ങൾ പ്രത്യേകമായി ക്ലാസ്സുകൾ കൊടുത്ത് ഒരു ദിവസം രണ്ടും മൂന്നും പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ട്. പോലീസിന്റെ പൊതുജന സൗഹൃദം മെച്ചപ്പെടുത്തി ഇതിനെ നമുക്ക് പൊതുജനങ്ങളുടെ പിന്തുണയോടെ ശക്തമായ നിയമ നടപടികളോടുകൂടെയും ഇത് പിടിച്ചെടുക്കാൻ അല്ലെങ്കിൽ പിടിച്ചു നിർത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരുന്നത്. ഈ ബൂമിന് മുമ്പും പോലീസ് അതിശക്തമായിട്ട് ഡി ഹണ്ടിലൂടെയും മറ്റും ഇത് പ്രവർത്തികൾ നടന്നു വന്നിരുന്നു. ഇതിപ്പോ ഈ ബൂമിലാണ് മാധ്യമങ്ങളെല്ലാം സഹായത്തിന് എത്തിയിരിക്കുന്നത്. ഇതിനു മുമ്പും പോലീസ് അതിശക്തമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു നടത്തി വരുന്നത്.
അപ്പോൾ കുറച്ചുകൂടി ശക്തിപ്പെട്ടു അല്ലേ? നന്നായി. Thank you Shri C V Achuthan. Thank you, thank you. നമുക്ക് കാണാം. അപ്പോ ആ ഓക്കെ ഓക്കെ.
പ്രസിഡന്റ് അജ്മലാണ്.
ആ ഞങ്ങളുടെ പേരെന്താ?
എൻ്റെ പേര് അജ്മൽ.
ആ അപ്പൊ അജ്മൽ അല്ലേ? അജ്മൽ, ഇവിടെ എത്രമാത്രം നമ്മളിവിടെ ഒരുപാട് തൊഴിലൊക്കെ ഉള്ള സ്ഥലമാണല്ലോ. പ്രത്യേകിച്ച് ഞങ്ങളിപ്പം വാഴക്കുളം ഇവിടെ പോയി, അവിടെ പക്ഷെ ആളുകളെല്ലാം ഹാപ്പിയാ. പക്ഷെ വാഴക്കുളത്ത് വേണമെങ്കിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പറ്റും ഈ എം ഡി എം എ പോലുള്ള രാസലഹരിയുടെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും ആദ്യമായിട്ട് ഒരു മാധ്യമ രംഗത്ത് ഈ ഒരു നാടിന്റെ വിപത്തിന് എതിരെ ഉണർന്ന് പ്രവർത്തിച്ച ഈ ട്വന്റി ഫോർ ന്യൂസിന്റെ ഏറെ സ്നേഹ എസ് കെ എന്ന് വിളിക്കുന്ന ശ്രീകണ്ഠൻ നായർ സാറിനടക്കമുള്ള ഈ അണിയറൽ പൊതിച്ച ആളുകളെ അഭിനന്ദിക്കുകയാണ് ഇതിനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏത് വിപത്തിനെയും അത് നാട്ടുകാരെ ചൂണ്ടിക്കാണിക്കാനുള്ളൊരു സംവിധാനം മാധ്യമരംഗങ്ങൾ തന്നെയാണ്. അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്ന് മാധ്യമരംഗത്ത് വരുന്ന വാർത്തകളാണ് ഓരോ ദിവസവും ലഹരിയുടെ വിപത്തിനെ കുറിച്ച് അറിയുന്നത്. പലപ്പോഴും കഴിഞ്ഞ ദിവസം ഒരു മാതാവിന്റെ വാർത്ത കണ്ടു. എൻ്റെ കൂടെ ഉറങ്ങുന്ന മകന്റെ കൈ ഓടുന്ന രീതി ശരിയല്ല എന്ന് കൂടെ ഒരു മക്കളെ അല്ലെങ്കിൽ ഒരു മകനെ, പ്രായമായ മകനെ കൂടെ കിടത്താൻ വരെ പറ്റാത്ത അവസ്ഥയിലോട്ട് നാട്, പ്രത്യേകിച്ച് കേരളം വളർന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ വ്യാപ്തി വളരെ താഴെ തട്ടിലാണ്. പക്ഷെ മൂവാറ്റുപുഴയിലെ വ്യാപാര സമൂഹത്തിനെ കുറിച്ച് പറയുമ്പോൾ ഞങ്ങൾ വ്യാപാരികളും പോലീസും ഉണർന്നുകൊണ്ട് ഇതിനെതിരെയുള്ള ക്യാമ്പയിനുകളും വിളിക്കാനുള്ള നമ്പറുകൾ അടിക്കും. പ്രത്യേകിച്ച് ഞങ്ങളുടെ കടകളിൽ ഉണ്ട്.
കാര്യമായിട്ട് ചെയ്യുന്നുണ്ട് നിങ്ങളല്ലേ?
ഞങ്ങൾ ഹാൻഡ്സ് പോലെയുള്ള പാക്കഡ് ഉൽപ്പന്നങ്ങൾ വരെ വിറ്റ് കഴിഞ്ഞാൽ സംഘടനയിൽ നിന്ന് നിൽക്കുന്ന നടപടികളെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Okay, thank you Joyce.
Thank you. എന്തായാലും ഈ ഒരു ട്വന്റി ഫോറിന്റെ ഇനിഷ്യേറ്റീവിന് ബിഗ് സല്യൂട്ട്. മാധ്യമത്തിനാണ് കൂടുതൽ ചെയ്യാൻ പറ്റുക. അപ്പൊ എന്തായാലും ശ്രീകണ്ഠൻ നായർ സാറും ഈ ഒരു ട്വന്റി ഫോർ ചെയ്യുന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം.
Thank you, thank you. ഞാൻ അതിലേക്ക് വരാം, അദ്ദേഹത്തിലേക്ക് വരാം. നമുക്ക് ആ, നമ്മുടെ ആ, ഒരുപാട് ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ട ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. പ്ര- പ്രമുഖ പ്രവാസി വ്യവസായി ഡോക്ടർ രവി പിള്ള ആ, നമ്മളെ സഹായിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കോവളം ആ, ലീല ഹോട്ടലും നമ്മുടെ കൂടെ ഉണ്ട്. അപ്പോൾ റാവീസ് ഹോട്ടൽ നമ്മുടെ പിന്നാലെ ഉണ്ടെന്നറിഞ്ഞ സന്തോഷം. Thank you doctor Ravi Pillai. അദ്ദേഹം ഇപ്പോൾ ഒരു യാത്രയിലാണെന്ന് എനിക്കറിയാം. എന്നാലും അദ്ദേഹം ബഹ്റൈൻ ബേസ് ചെയ്ത് സൗദി അറേബ്യയിലും മറ്റു ആ, മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ ബിസിനസ് ചെയ്യുന്ന വളരെ വിജയിച്ച കൊല്ലം സ്വദേശിയായ ഡോക്ടർ രവി പിള്ളയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ. Thank you doctor Ravi Pillai.